ഇത് ഫാത്തിമ ഉമ്മ. എന്താ പറയുക, കഴിഞ്ഞ കുറേ വർഷമായിട്ട് ഓരോ വർഷവും 4 പാവപ്പെട്ട കുടുംബങ്ങൾക്ക് ഉമ്മയുടെ വകയായിട്ട് വീട് വെച്ച് നൽകുന്നു. അതും ചെറിയ വീടല്ല കേട്ടോ, മനോഹരമായ എല്ലാ സൗകര്യത്തോടും കൂടിയ വീട്. ഈ ഉമ്മ എന്ന് പറയുന്ന നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് ജീവകാരുണ്യ പ്രവർത്തകനായ നാസർ മാനുക്കയുടെ ഉമ്മയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും മാനുക്കയെ പോലുള്ള ആളുകൾ ഇത്തരം മേഖലയിലേക്ക് വന്നതിൽ നമുക്ക് അത്ഭുതപ്പെടേണ്ടതില്ല. നമ്മുടെ പിന്നെ ഇങ്ങനത്തെയുള്ള ഉമ്മമാർ ഒക്കെ വലിയ അനുഗ്രഹമായിട്ടാണ് നമ്മുടെ നാടിന്. ഏതായാലും ഇന്ന് ഉമ്മ നൽകുന്ന വീട് മൊയ്തീൻക, പാങ്ങിലുള്ള മൊയ്തീൻകാക്കാണ് വീട് നൽകുന്നത്. ആ ചടങ്ങിൽ, വീട് നൽകുന്ന ചടങ്ങിൽ മുഖ്യ അതിഥിയായിട്ട് പങ്കെടുത്തു. ഏതായാലും പിന്നെ ഉമ്മ ദുബായിൽ മറ്റ് മക്കളുടെ കൂടെയാണ് താമസിക്കുന്നത്. ഏതായാലും വലിയ സന്തോഷവും അഭിമാനമുള്ള നിമിഷമാണ്. മൊയ്തീൻകയെക്കുറിച്ചും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഇതിൻ്റെ ബെനിഫിഷ്യറി ഇദ്ദേഹം ഗൾഫിലായിരുന്നു, പ്രവാസിയായിരുന്നു വർഷങ്ങളോളം, ഒന്നും സമ്പാദിക്കാൻ സാധിച്ചിട്ടില്ല. അവിടെ യഥാർത്ഥ മറ്റൊരു ആടുജീവിതം നയിച്ചിരുന്ന ഒരാളാണ്. ഇന്നും അദ്ദേഹത്തിൻ്റെ മുഖത്ത് കണ്ട സന്തോഷമുണ്ടല്ലോ, അത് വർണ്ണിക്കാവുന്നതിലപ്പുറത്താണ്. ഏതായാലും സന്തോഷമുണ്ട്. ഞാൻ വീഡിയോയിലേക്ക് നേരിട്ട് വരാം. വീഡിയോ മാക്സിമം നിങ്ങളുടെ അഭിപ്രായം പറയാം കേട്ടോ. ഈ ഉമ്മാക്ക് പിന്നെ ആരോഗ്യവും ആയുസ്സും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. മക്കളും കട്ട സപ്പോർട്ടാണ്.
ഒരുപാട് പിന്നെ വീട് താക്കോൽ കൊടുക്കലിന് പങ്കെടുത്തിട്ടുണ്ട്. എത്രയോ മാനോക്കാൻ്റെ നേരത്തെ പല സ്ഥലങ്ങളിലും, ഇപ്പം നമ്മുടെ കോട്ടക്കലൊക്കെ മാനോക്കാൻ്റെ 5-6 വീട് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് നമ്മൾ കൊടുത്തു.
അതെ അതെ
ഇങ്ങനെ ഒരുപാട് കൊടുത്തിട്ടുണ്ട് കുഞ്ഞുട്ടിയാക്ക, പ്രകാശ് വക്കീൽ.
അതെ.
പക്ഷെ ഇന്ന് വളരെ സ്പെഷ്യലാണ്. കുറേ കാലത്തിന് ശേഷമാണ് ഇത്ര ഡിഫറെൻ്റ് ആയ ഒരു ചടങ്ങിന് നമ്മൾ പങ്കെടുക്കുന്നത്. ഇദ്ദേഹത്തിനാണ് വീട് നൽകിയത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മൊയ്തിയാങ്ക. ഇദ്ദേഹം എന്ന് പറയുന്നത് മാനോക്കാൻ്റെ ഉപ്പയുടെ കൂടെ നാട്ടിൽ ജോലി ചെയ്തിരുന്നു.
ഇവിടെ നാട്ടിൽ ജോലി ചെയ്തിരുന്നു.
അപ്പോഴാണ് ഇങ്ങനെ ഈ അവസ്ഥ മാനോക്കാൻ്റെ ഉമ്മ അറിയുന്നത്. മൊയ്തിയാക്കാൻ്റെ അവസ്ഥ മാനോക്കാൻ്റെ ഉമ്മ അറിയുന്നത്.
അത് വർഷങ്ങൾക്ക് മുന്നെയാണത് ഒരുമിച്ച് നിന്നത് പണ്ട്.
അപ്പൊ ഒരുമിച്ച് അതെ പണ്ട് നിന്നിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥ ഇപ്പോഴാണ് അറിയണത്. അപ്പൊ മാനോക്കാൻ്റെ ഉമ്മ പറഞ്ഞ്, നമ്മൾ ഇവിടെ ഒരുപാട് ചെയ്യുന്നുണ്ട്, ഇനി മൊയ്തീൻകാക്ക് സുരക്ഷിതമായ നല്ലൊരു വീട് നൽകിയതിന് ശേഷം മാത്രം മതി മാനോക്കാൻ്റെ പ്രവർത്തനം എന്ന് പറഞ്ഞു. അങ്ങനെ വളരെ ചുരുങ്ങിയ സമയം കൊണ്ടാണ്.
അതെ,
ഇതൊരു ചെറിയ വീടല്ല, കാരണം ഇവിടെ അടുക്കള പോയി നോക്കൂ നിങ്ങൾ, ഇതിൻ്റെ ബാത്റൂം നോക്കൂ, ഇതിൻ്റെ ലിവിങ് റൂം നോക്കൂ, ഈ ബെഡ്റൂം ഞങ്ങൾ ഇരിക്കുന്ന റൂം നോക്കൂ, എല്ലാം ഇവരുടെ ഫാമിലി മാനോക്കാൻ്റെ ഉമ്മ, അവരുടെ ഒരു നെയ്യത്തുണ്ട്. ഒരു വർഷത്തിൽ എനിക്ക് തോന്നുന്നത് ഉമ്മ മാത്രം 4ഓ 5ഓ വീടുകൾ, 4 വീട് എല്ലാ വർഷവും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
നാല് വീട്.
അത് ചെറിയൊരു കാര്യമല്ല. ആ ഉമ്മയുടെ മക്കൾ തീർച്ചയായിട്ടും ഇങ്ങനെ ആവുന്നതിൽ അത്ഭുതമില്ല.
40 വീട് ചെയ്യുമ്പോൾ.
40അല്ല 400-ഓ 4000 വീട് ചെയ്യും. അപ്പൊ നോക്കി നിങ്ങള്, ഇതിൽ ഉമ്മ പറഞ്ഞ് നമ്മളെ കുടുംബത്തിലൊരു വീടുണ്ടാക്കുന്ന എത്ര സൗകര്യം ഉണ്ടോ അതേ ലെവൽ സൗകര്യം വേണം.
അതെ,
അപ്പൊ അത് ഫുള്ള് ഏൽപ്പിച്ചു. പിന്നെ ഇവരുടെ ഗ്രൂപ്പ് ജ്യേഷ്ഠ എന്താണ് റിവേർ, എന്താണ് നിങ്ങളെ ബിസിനസ് ഗ്രൂപ്പ്?
റിവേറ Riviera water.
ആ റിവേറ വാട്ടർ ഗ്രൂപ്പിലൊക്കെ ബിസിനസ് സംവിധാനം ഫണ്ട് വരുന്നത്.
അതിനാണ് ഈ ഫണ്ട്.
കാരണം ഇവർ മക്കൾ ഉമ്മാക്ക് വലിയൊരു എമൗണ്ട് കൊടുക്കുകയാണ്. കാരണം അത് ഉമ്മ ഫുള്ളായിട്ട് 4ഓ 5 വീടായിട്ടും ബാക്കി സഹായങ്ങളായിട്ടും അത് വേറെ തന്നെ നൽകുന്നുണ്ട്.
ഇപ്പോഴുള്ള കാലത്ത് അങ്ങനെ തന്നെ.
ഇപ്പോഴുള്ള കാലത്ത് തുടങ്ങിയതാണ്.
അതെ
അപ്പൊ ഉമ്മ ഇപ്പം ഇല്ല, ഇവിടെ ഗൾഫിലാണ്, മൂത്ത മോൻ്റെ കൂടെയാണ്.
അതെ.
അൽഹംദുലില്ലാ, സന്തോഷമുണ്ട്.
അപ്പോൾ മെതിയാക്കാക്ക് 5 പെൺകുട്ടികളാണ് പക്ഷേ.
അതൊന്ന് പറഞ്ഞു കൊടുക്കുക, എന്താണ് ഇവരുടെ ബാക്ക്ഗ്രൗണ്ട്?
അതായത് മെതിയാക്ക സൗദിയിൽ ഒരു ആട് നോക്കനെ, നമ്മളെ ആടുജീവിതം എന്ന് പറഞ്ഞ മാതിരി ആടുജീവിതം തന്നെ. എത്ര കൊല്ലം നിന്ന്?
27 കൊല്ലം ആടുജീവിതം നോക്കിയിട്ട് ഒരു വീടുണ്ടാക്കാൻ ഈ പാവം മനുഷ്യന് കഴിഞ്ഞില്ല. പിന്നെ 5 മക്കളല്ലേ പെൺകുട്ടികൾ. അപ്പോൾ ഭയങ്കര അവസ്ഥ, ഒരു മണ്ണിൻ്റെ വിലയിന്ന് പൊളിഞ്ഞ ആടാരായിന്ന് ചോർന്ന് ഒലിച്ചേന്ന്. ഞാൻ ഓരോ കാര്യം വന്ന് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞിട്ട് വന്ന് ചോദിച്ചപ്പോൾ മെതിയാക്കാൻ പറഞ്ഞു അതൊന്നും ഇപ്പോൾ ആവശ്യമില്ല. ഇദ്ദേഹം പറഞ്ഞു ഞാൻ ഫ്രിഡ്ജ് വേണം മറ്റേ കട്ടിൽ വേണം എന്നൊക്കെ പറയും. ഒന്നും വേണ്ട, പേടിയാണല്ലേ മെതിയാക്കൊക്കെ.
അതാണല്ലേ,
അപ്പൊ അള്ള മൂപ്പരാക്കി ഏകിയത് അള്ള ഈ സമ്പാദ്യം നമ്മളെ ഏൽപ്പിച്ചു.
അങ്ങനെയാണ്. ആ
നമ്മളെ ഉമ്മയും ഏട്ടന് അലിമൈദീൻ എന്ന് പറഞ്ഞ ഒരു രണ്ടും കൂടെ എല്ലാ സപ്പോർട്ടും ചെയ്തെന്ന് ഇന്ന് ആ വീടെന്ന സ്വർഗീയ ഭവനം ഇവിടെ പൂർത്തീകരിച്ച് അല്ലേ.
ആ ആ അൽഹംദുലില്ലാ, ഭയങ്കര ചടങ്ങ്.
നമ്മുടെ ബഹുമാനപ്പെട്ട പ്രകാശം വക്കീലും നമ്മളെ സഭാക്കിയും നമ്മളെ MLA വരണ്ടായിരുന്നു. നജീബ് ഖാ ഒരു മരണം ഉണ്ടായതുകൊണ്ട് വരാൻ പറ്റിയില്ല.
ആ ആ പക്ഷെ എന്താ സംഭവമായി? എന്താ വക്കീൽ സംസാരിക്കുന്നത്? ഞങ്ങൾക്ക് എന്താ സന്തോഷം? ഗൾഫിൽ എന്തായിരുന്നു ജോലി? ആണല്ലേ? എത്ര മക്കളാണ് പറഞ്ഞേ? നിങ്ങൾക്ക് എത്ര മക്കളുണ്ട്?
എത്ര കുട്ടികളാണ്?
എത്ര കുട്ടികളാ?
4 കുട്ടികളാ? 4 പെൺകുട്ടികൾ.
ആ ആയിക്കോട്ടെ, 4 പെൺകുട്ടികൾ.
ആ.
ഇപ്പൊ എന്താ സന്തോഷായ? എങ്ങനെയുണ്ട് വീട്? അൽഹംദുലില്ലാ. ആദ്യം സംസാരിക്കൊന്നുമില്ല, പക്ഷെ ആ പുഞ്ചിരി ഉണ്ടല്ലോ, സന്തോഷം. വക്കീൽ എന്താ തോന്നുന്നു? പ്രകാശ് വക്കീൽ എന്ത് തോന്നുന്നു?
നമസ്കാരം. മൊയ്താക്കാൻ്റെ വീട് സാധാരണ ഒരു വീട് വെച്ച് കൊടുക്കുക എന്നല്ലേ നമ്മളിപ്പോൾ പല നേരത്തെ പറഞ്ഞ പോലെ പല വീട്ടിൻ്റെ പരിപാടിക്കും പോകാറുണ്ട്, പലരും വീട് വെച്ച് കൊടുക്കാറുണ്ട്. പക്ഷെ അതൊരു മിനിമം കോസ്റ്റിൽ ഒതുങ്ങുന്ന ഒരു വീടാണ് എല്ലാവരും വെച്ച് കൊടുക്കുക. അതിമനോഹരമായ വീട്, അത് നമ്മൾ എടുത്തു പറയേണ്ടതാണ്. ഈ വീടൊന്ന് കാണിക്കണം കേട്ടോ ഈ വീഡിയോയിൽ. അതിമനോഹരമായ വീട്. വീട് മനോഹരം മാത്രമല്ല, വീട്ടിൽ ഉപയോഗിക്കേണ്ട മുഴുവൻ സാധനങ്ങളും വാങ്ങിച്ചു കൊടുത്ത മാനോക്കാരിയും ഉമ്മയുടെയും ആ കുടുംബത്തിൻ്റെയൊക്കെ മഹാമനസ്കത ഉണ്ടല്ലോ, അത് നമുക്ക് കാണാതെ പോകാൻ പറ്റില്ല. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഓടി നടന്ന് ആളുകൾ സഹായിച്ചുകൊണ്ടിരിക്കുകയാണ് മാനോക്ക. അതിനൊക്കെ ഒരു സമയത്തും വിശ്രമമില്ല. ശ്മശാനായിട്ടും പിന്നെ എങ്ങനെ ഓരോരോ ആളുകൾക്ക് ഓരോ സംഗതിയായിട്ടും അത് അതേ. എൻ്റെ നാട്ടിലൊരു 10ഓ 15ഓ വീട്ടിൽ ആൾക്കാർ താമസിക്കുന്ന പാണ്ടിക്കാട് മാനോക്കാൻ്റെ വീട്ടിലാണ്. മാനുവാക്കയാണ് നമ്മൾക്കൊക്കെ ശരിക്കും ഇതൊരു മാതൃക. നമ്മളൊക്കെ ഇതിലേക്ക് എടുത്ത് ചാടുന്ന മാനുവാക്കനെ കണ്ടിട്ട്, കാരണം മാനുവാക്ക അങ്ങനെ ചെയ്യുന്നുണ്ട്, അപ്പം നമുക്കും പറ്റാവുന്ന കാര്യങ്ങൾ നമ്മളും ചെയ്യാന്നുള്ള എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്.
ആണ് ഇതിന്റെ സ്വാധീനം വളരെ
ഏതായാലും ഈ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ എനിക്ക് ഒരിക്കൽ കൂടി പറയാനുള്ളത്, അതിമനോഹരമായ വീട്. അത് മാത്രമല്ല അർഹതപ്പെട്ട വ്യക്തിക്ക് കൊടുക്കുകയും ചെയ്യുന്നുള്ള ഏറ്റവും വലിയ കാര്യം. ഒരു പാവപ്പെട്ട ആൾ 10-27 കൊല്ലം വിദേശത്ത് ആടുജീവിതം നയിച്ചിട്ട് ഒരു രക്ഷയില്ലാതെ 4 പെൺകുട്ടികളെ ജീവിക്കുന്ന ഒരു പാവപ്പെട്ടവന് കൊടുത്തു എന്നുള്ളത് അതിമനോഹരമാണ്. ഈ കുടുംബത്തിന്, അതായത് ഇത് കൊടുക്കാനുള്ള മനസ്സ് കാണിച്ച മാനോക്കാട് ഉമ്മയ്ക്കും ആ കുടുംബത്തിനും മാനോക്കയ്ക്കും സഹോദരനും ജ്യേഷ്ഠനും എല്ലാവർക്കും ദീർഘായുസും സമ്പൽ സമൃദ്ധിയും കൊടുക്കട്ടെ. വീട്ടിൽ താമസിക്കുന്ന വൈദ്യാക്കാക്ക് ഈ നല്ല സമാധാനവും സന്തോഷവും ഒക്കെ കൊടുക്കട്ടെ എന്നാണ് ഇതിൽ പറയാനുള്ളത്.
സന്തോഷം.
ദൈവം അനുഗ്രഹിക്കാൻ പറയാം.
കുഞ്ഞുട്ടേക്ക ഹാപ്പി അല്ലേ?
ശരി,
തീർച്ചയായിട്ടും.
ഹാപ്പി അല്ലേ?
ഇതിലിപ്പോൾ വളരെ ഇവരെ വക്കീലൊക്കെ പറഞ്ഞ പോലെ തന്നെ അർഹതപ്പെട്ട ആളുകൾക്ക് കൊടുത്തു. അത് മാത്രമല്ല, കൂടെ വാപ്പാൻ്റെ കൂടെ നടന്നിരുന്ന ഈ കുടുംബത്തിന് ഒരു പ്രത്യേകത ഉണ്ട്.
അതാണ് അതിൽ പോയിന്റ്.
കാരണം കൂടെ കൂടുന്ന ഇപ്പോഴാണെങ്കിലും നാസർമാനുൻ്റെ വഴി അത് തന്നെയാണ്, കൂടെ നടക്കുന്നവനെ കൂടെ നിർത്തുക എന്നുള്ള, അല്ലെങ്കിൽ ചേർത്ത് നിർത്തുക, ആ ഒരു കാര്യത്തിൽ വളരെയധികം ഇവർ.
ചേർത്ത് നിർത്തുക, വിജയിച്ചു, സന്തോഷം.
തീർച്ചയായിട്ടും.
അപ്പോൾ ഏതായാലും വളരെയധികം സന്തോഷമുണ്ട് അർഹതപ്പെട്ട മൊയ്തീനാക്കാക്ക് ഇത് കിട്ടി. കാരണം അദ്ദേഹത്തിൻ്റെ മനസ്സ് ഇന്ന് ഒരുപാട് സന്തോഷം കൊണ്ട് അദ്ദേഹം
ആ
ഏതായാലും അള്ളാഹു അത് സ്വീകരിക്കട്ടെ. ഈ ദാനധർമ്മങ്ങൾക്കുള്ള പ്രതിഫലം ദൈവം കൊടുക്കട്ടെ. ഇനിയും ഒരുപാട് വീടുകൾക്ക് സാക്ഷ്യം വഹിക്കാൻ നമുക്കും കഴിയട്ടെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
സന്തോഷം. എന്താ റഷീദ് ഭായി, നിങ്ങൾ വയനാട്ടിൽ നിന്ന് വന്നു, ഇതിനായിട്ട് വന്നു?
ഇതിനായിട്ട് വന്നതാണ്.
വൈദ്യുതി വരി.
പിന്നെ നാസർ മാനുക്കാന്റെ എല്ലാ പുണ്യപ്രവർത്തനവും നമ്മൾ പങ്കാളിത്തം വഹിക്കാറുണ്ട്. അതിപ്പോൾ ഇവിടെയാണെങ്കിലും വയനാട്ടിലാണെങ്കിലും എവിടെയാണെങ്കിലും അതിപ്പോൾ എത്രയും തിരക്ക് ഒക്കെ മാറ്റി വെച്ചുകൊണ്ടാണ് ഇന്ന് വന്നത്. എന്നിരുന്നാലും വലിയ സന്തോഷം എന്താ വെച്ചാൽ ഈ കുടുംബത്തെ ചേർത്ത് പിടിച്ച മാനുക്കാനെ നല്ല കുടുംബത്തും അതുപോലെ ഉമ്മാനും അള്ളാഹ് ദീർഘായുസ് കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവിധ ആശംസകളും.
Thank you, thank you. Zubair Vaidyar, എന്താണ് വൈകിയാണെങ്കിൽ എന്ത് വന്നു? സന്തോഷമായില്ലേ?
ഞാൻ ഓടിക്കതച്ചെത്തിയതാണ്.
അല്ല, അവിടെ രോഗികളോട്
ഈ സന്തോഷത്തിൽ പങ്കുചേരാൻ കഴിയാന്ന് അതിന് വലിയൊരു പുണ്യമാണ്. കാരണം മാനുക്ക എങ്ങനെ വർണ്ണിക്കുക, ഇന്നലെ നിങ്ങളെ കുട്ടിക്കാനെ പറ്റി പറഞ്ഞ പോലെ ഇത് വാക്കുകൾക്ക് അതീതമാണ്.
മാനോക്കൊക്കെ പകരം വെക്കാൻ വേറെ
ആരുമില്ല. എത്രയോ എത്രയോ കോടീശ്വരന്മാർ നമ്മളെ നാട്ടിലുണ്ട്. 5000 10,000 കോടിൻ്റെ ആസ്തിയുള്ള ആൾ ഈ മലപ്പുറം ജില്ലയിൽ തന്നെ ഉണ്ട്. ഒരു 10 പൈസൻ്റെ ഉപകാരം മനുഷ്യർക്കില്ലാതെ എനിക്ക് തന്നെ അറിയാം നേരിട്ട്. അതിലൊക്കെ ഇവരൊക്കെ രാജാക്കന്മാരാണ്, അങ്ങനെ തന്നെ പറയാൻ പറ്റും. പ്രിയപ്പെട്ട ഒരു ഒറ്റ ചാനൽ കൊണ്ട് ഒരുപാട് ആളുകൾക്ക് വീടെടുത്ത് കൊടുത്ത ഫൈസൽ മാഷെ ഇതിൽ അനുസ്മരിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം അത്ര ആളുകൾക്ക് ഈ ഒരു ചാനൽ കൊണ്ട് ഒരുപാട് ആളുകൾക്ക് വീട്, ഒരുപാട് ആളുകൾക്ക് അത്താണി ഉണ്ടാക്കി കൊടുത്തു ഫൈസൽ മാഷ്. ആയുരാരോഗ്യ സൗഖ്യം അവർക്കും മാനുക്കാക്കും ഇവർക്ക് എല്ലാവർക്കും ദൈവം പടച്ചറപ്പ് നൽകട്ടെ. ആമീൻ. ഈ വീട് കിട്ടിയ ഈ സാധുവിന് മാനുക്ക ചേർത്ത് പിടിച്ചതാണ്.
മാഷേ, അടുത്ത സെക്കൻഡ് ആടുജീവിതം നമ്മളെ പൃഥ്വിരാജ് ഇദ്ദേഹത്തിനെ കാണുകയാണെങ്കിൽ 28 കൊല്ലം പ്രവാസ ലോകത്ത് നിന്നിട്ട് ഒരു കൊച്ചു വീട് പോലും നിർമ്മിക്കാൻ ഈ മനുഷ്യന് കഴിഞ്ഞില്ല. അപ്പൊ അത്രയും അവസ്ഥയിൽ അനുഭവിച്ചാണ് സബൂറായി നിൽക്കുന്ന ആളാണ്.
Okay, thank you. ഒരാളും കൂടെ ഉണ്ട് നമ്മ കൂടെ. ഇതുവരെ ക്യാമറ കൈകാര്യം ചെയ്തപ്പോ നിങ്ങളൊപ്പം ഉണ്ട്.
സൂപ്പർ വീട്, നല്ല വീട്.
മൈക്ക് എന്താണ് പറഞ്ഞത്?
നല്ല വീടാണ്, സൂപ്പർ. മാനുക്കാന്റെ അതേ പ്ലാൻ, നല്ല വീട്, സൂപ്പർ.
സൂപ്പർ വീട്. ഇനി നമുക്ക് വേണ്ട എന്താണ് അടുത്ത്?
സുധാകരന് ഞങ്ങളെ കൂടപ്പറപ്പാണ്. പക്ഷേ സുധാകരന് വിവാഹം വേണം.
അതിപ്പോ ഉണ്ടാക്കി
വേറെ വീട്, അതൊരു വേറെ വീട്.
ഈ വീട് മാഷേ, ഈ വീട് നമുക്ക് കാണിക്കണം.
അതുണ്ട്, കാണിക്കും.
നല്ല
ഇത് നമ്മളെ നാസർ മാനുവിന്റെ ഉമ്മാന്റെ വകയുള്ള വീടാണ് പാങ്ങില്. അതിൽ പങ്കെടുക്കാൻ ഞാൻ ഫൈസൽ മാഷ കൂടെയാണ് ഞാൻ വേങ്ങറിന് പോകുന്നത്. അവർ ഇങ്ങനത്തെ വീടുകൾ കൊടുക്കുമ്പോഴൊരു സന്തോഷമുണ്ടല്ലോ, അതിനു വേണ്ടി മാത്രമേ.
അതാ ഹലോ, എങ്ങനെയുണ്ട് വീട്? എങ്ങനെയുണ്ട്?
വീട് ഉഷാറല്ല, അടിപൊളി വീട്.
അടിപൊളി. എങ്ങനെയുണ്ട്? ആരാ വല്യമ്മ ഇവിടെ? ആരാ വല്യമ്മയാണ്? ആണല്ലേ?
ഉഷാറായില്ലേ? അടിപൊളിയായില്ലേ?
അടിപൊളിയായി. ഞങ്ങൾ ഇതിന്റെ മാനുവിനും അവന്റെ ഉമ്മാക്കും അവന്റെ അനുജന്മാർക്കും ജ്യേഷ്ഠന്മാർക്കും ഒക്കെ എല്ലാവിധ ആശംസകളും. അവർക്ക് നല്ല ബർക്കത്ത് നൽകട്ടെ.
ഉഷാറായില്ലേ? ഉഷാറായില്ലേ?
എല്ലാം കൊണ്ടും വളരെ സന്തോഷകരമായി. സന്തോഷം.
എങ്ങനെയാലും ആ അതെ പ്രസിഡന്റ്, ആ നമ്മളെ ആളാണ്. പിന്നെ എന്താണ് പറയാനുള്ളത്?
വളരെ വളരെ സന്തോഷമുള്ള ഒരു മുഹൂർത്തമല്ലേ. കാരണം നാസർ മാനു കേരളത്തിലൊട്ടാകെ ഒട്ടേറെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്ന വ്യക്തിയാണ്. അദ്ദേഹം ഈയിടെ ഇപ്പോൾ ഈ ഒരു മാസങ്ങൾക്ക് മുമ്പാണ് ഈ പാങ്ങല് ഇതേ പ്രദേശത്തിന് വേറൊരു വീട് ഉണ്ടാക്കി കൊടുത്തത്. മാനുമ്മാൻ്റെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ്. ഇപ്പോൾ രണ്ടാമത്തെ വീടാണ് ഇപ്പോൾ ഞാൻ തന്നെ പങ്കെടുക്കുന്നത് ഈ ഒരു 6 മാസത്തിൻ്റെ ഇടയിൽ. അതും എന്തെങ്കിലും ഒരു വീട് എന്ന് പറയാനില്ല, അടച്ചുറപ്പുള്ള അത് സുന്ദരമായ നല്ല ഭദ്രതയുള്ളൊരു വീടാണ്. എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തിട്ടുണ്ട്. നാസർ മാനുവിനും കുടുംബത്തിനും ഇനിയും ഒരുപാട് പ്രവർത്തനങ്ങൾ ഇതുപോലെ ചെയ്യാനുള്ള അവസരം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.
ഉഷാറായില്ലേ?
തീർച്ചയായിട്ടും. എന്തായാലും മാനപ്പാക്കും ഉമ്മാക്കും എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യാം.
നമ്മുടെ പിന്നെ ചെന്നൈ KMCCയുടെ വൈസ് പ്രസിഡന്റ് പിന്നെ സമീർ ഭായ് വട്ടം, പിന്നെ ആഫിലൊക്കെയാണ്, ബിസിനസ്സുകാരാണ്, അതിലുപരി ജീവകാരുണ്യ പ്രവർത്തനമാണ്. സന്തോഷമല്ലെന്ന്?
നല്ലൊരു സംഭവമായി.
Thank
എല്ലാവിധ സന്തോഷവും സമ്പൽ സമൃദ്ധിയും ദൈവം അനുഗ്രഹിക്കട്ടെ.